ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മറ്റൊരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും എത്തുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ വീഡിയോ ആണിത് കേട്ടോ. ഇലക്ഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കുകളിലായിരുന്നു. ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നു, ഒരു പതിനാറ് വോട്ടിന് പൊട്ടിപ്പോയി കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുകളെ കാരണമാണ് വീഡിയോസ് ഇടാനായിട്ട് പറ്റാത്തത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ വീണ്ടും പഴയതുപോലെ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യം, ഏതൊക്കെ വീഡിയോസാണ് ആവശ്യം ആവശ്യമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് ലേണേഴ്സ് ക്ലാസ്സിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒന്നിനും റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇനി മുതൽ അതെല്ലാം ആക്റ്റീവായിരിക്കും, എല്ലാം നിങ്ങളുടെ കൂടെ ഫുൾ സപ്പോർട്ടിന് നമ്മളുണ്ടായിരിക്കും. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വീഡിയോസുമായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു കാണും എന്നൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളോട് നിങ്ങളോടൊപ്പം കാണും. കൃത്യമായിട്ട് ഇനി മുതൽ കമൻറ്റ് ഇടുക കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോസിൻ്റെ താഴെ ഇടുന്ന കമൻറ്റുകൾ അനുസരിച്ചായിരിക്കും നമ്മളിനി വീഡിയോസുമായിട്ട് എത്തുന്നത്. അപ്പോൾ അടുത്ത് നമ്മുടെ ഡ്രൈവിംഗ് പരമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.